മുതലപ്പുഴയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ പരിഹരിക്കാൻ മരണങ്ങൾ ഉണ്ടാകുന്നത് പരിഹരിക്കാൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് ഞങ്ങൾ നിയമസഭയിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത് കഴിഞ്ഞ എട്ടൊമ്പത് വർഷത്തിനിടയിൽ എഴുപത്തിമൂന്ന് മരണങ്ങളും നൂറ്റി ഇരുപത് അപകടങ്ങളും എഴുന്നൂറിലധികം പേർക്ക് പരിക്കും പറ്റി ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് എഴുപത്തിമൂന്ന് പേരാണ് ഈ ചുരുങ്ങിയ വർഷക്കാലം കൊണ്ട് അവിടെ മുതലപ്പൊഴിയിൽ അപകടത്തിൽ മരിച്ചത് ഇതിനു മുൻപും ഞങ്ങൾ നിയമസഭയിൽ ഈ വിഷയം വളരെ കൂടി കൊണ്ടുവന്നപ്പോൾ ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രി നൽകിയ യാതൊരു ഉറപ്പും പാലിക്കപ്പെട്ടിട്ടില്ല അതിനുശേഷം അവിടെ നടന്ന യോഗത്തിൽ എടുത്ത തീരുമാനങ്ങൾ ഒന്നും നടപ്പാക്കിയിട്ടില്ല റസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ള നടപടികളാണ് അവിടെ ആവശ്യം അദാനി പോർട്ടിൻ്റെ പാറ കയറ്റി കൊണ്ടുപോകുന്ന ജട്ടി അവിടെയാണ് ഗവൺമെൻറ് ഉണ്ടാക്കിയ എഗ്രിമെൻറ്റിൻ്റെ ഭാഗമായി അദാനി പോർട്ടിൻ്റെ ചുമതലയാണ് ആ ഹാർബറിലെ അരിമുഖത്ത് റഡ്ജിംഗ് നടത്തി അതിൻ്റെ ആഴം കൂട്ടുക എന്നുള്ളത് അവരിതുവരെ ആഴം കൂട്ടുന്നില്ല ആറ് മീറ്റർ ആഴം വേണ്ട സ്ഥലത്ത് രണ്ട് മീറ്റർ മാത്രമാണ് ആഴമുള്ളത് അതുകൊണ്ടാണ് മത്സ്യബന്ധന ബോട്ടുകൾ മൺതിട്ടയിൽ ഇടിച്ച് ചുഴിയിൽ മറിഞ്ഞ് വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നത് ചില വീടുകളിൽ നിന്ന് നാല് പേര് വരെ നഷ്ടപ്പെട്ട വീടുകളുണ്ട് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ് അവരെല്ലാവരും രൂക്ഷമായ വറുതിയിലാണ് തീരദേശം മത്സ്യലഭ്യതയുടെ ലഭ്യതയുടെ കുറവ് നിരന്തരമായുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന നിരന്തരമായ മുന്നറിയിപ്പുകൾ മണ്ണെണ്ണയുടെ ഉയർന്ന വില ഒരുപാട് ദുരിതങ്ങളാണ് രണ്ടോ മൂന്നോ മാസമാണ് അവർ ജോലി ചെയ്യുന്നത് ബാക്കിയുള്ള മാസങ്ങളിൽ മുഴുവൻ വട്ടിപ്പലിശക്കാരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടാണ് ജീവിക്കുന്നത് ആ പണം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് മാസം ജോലിക്ക് പോകുന്നത് ഒരു കുടുംബത്തിൽ ഒരാൾ നഷ്ടപ്പെട്ടാലും അടുത്തയാൾ വീണ്ടും പോവുകയാണ് മരണം തൊട്ടരികിൽ എന്ന് അറിഞ്ഞിട്ടും ജീവിക്കാൻ മറ്റു നിവൃത്തിയില്ലാതെ മത്സ്യബന്ധനത്തിന് പോകുന്ന ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഒരു നടപടിയും ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായ കാര്യമാണ് നേരത്തെ എടുത്ത യോഗങ്ങളിലും നിയമസഭയിൽ നൽകിയ ഉറപ്പും ഒന്നും പാലിക്കുന്നില്ല തീരദേശത്തോട് കാണിക്കുന്ന ഈ പൂർണ്ണമായ അവഗണന അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങളിന്ന് വാക്കൗട്ട് നടത്തിയത് തീർച്ചയായും ഇതിൽ അടിയന്തരമായ നടപടികൾ കേന്ദ്ര സംസ്ഥാന ഗവണ്മെൻറ്റുകൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുക